ഡിസിസി ട്രഷററായിരുന്ന കെ വി രാമചന്ദ്രൻ മാസ്റ്ററുടെ അനുസ്മരണം പഴയങ്ങാടിയിൽ സംഘടിപ്പിച്ചു. ഡിസിസി സെക്രട്ടറി രജിത് നാറാത്ത് അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
ോടൊപ്പമില്ല. പുതിയ തലമുറ രാഷ്ട്രീയ രംഗത്ത് അരാഷ്ട്രീയവാദത്തിന്റെ പുറകിലേക്ക് പോകുന്ന ഒരു വല്ലാത്ത പ്രതിസന്ധി കൊണ്ട് ഈ രാജ്യം അഭിമുഖീകരിക്കുന്നു. നമ്മുടെ തലമുറയോട് ഇന്ത്യയുടെ ചരിത്രവും കോൺഗ്രസിന്റെ ചരിത്രവും കമ്മ്യൂണിസത്തിന്റെ മാനിഫെസ്റ്റോവും കാറൽ മാർക്സിന്റെ മൂലധനവും പഠിക്കാൻ വേണ്ടി പറഞ്ഞാൽ അവരതിനൊന്നും തയ്യാറല്ല. കഴിഞ്ഞ ദിവസം വയനാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു എംഎൽഎയോടൊപ്പം കുറെ ദിവസം ഉണ്ടായിരുന്നു. ആ എംഎൽഎ പറഞ്ഞൊരു കാര്യം, എങ്ങനെ നിരീക്ഷിക്കുന്ന ഒരു പുതിയ തലമുറ ഈ സമൂഹത്തിൽ ഉയർന്നു വരികയാണ്. അവരുടെ മുമ്പിൽ നല്ല രാഷ്ട്രീയം പറഞ്ഞ്, നല്ല നിലപാടുകൾ പറഞ്ഞ്, ഈ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്തായ ജനാധിപത്യത്തെയും മതേതരത്തെയും നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിന് പകരം വർഗീയതയുടെ വിഷവിത്തുകൾ അവരുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്ത്, അതാണ് ഈ നാടിന്റെ രാഷ്ട്രീയ രംഗത്ത് നേട്ടമുണ്ടാക്കാൻ ഏറ്റവും കാതലായ മുദ്രാവാക്യം.
മാടായി പുതിയങ്ങാടി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് മാടായിയിലെ പ്രമുഖ നേതാവും കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷററുമായിരുന്ന കെ വി രാമചന്ദ്രൻ മാസ്റ്ററുടെ അനുസ്മരണം പഴയങ്ങാടിയിൽ സംഘടിപ്പിച്ചത്. KPCC member M P Unnikrishnan Ramachandran master അനുസ്മരണം നടത്തി. എം പവിത്രൻ അധ്യക്ഷത വഹിച്ചു. അജിത്ത് മാട്ടൂൽ, ബ്രിജേഷ് കുമാർ, S V Rafeeq, N G Sunilkumar, K V Vijayan, Rajesh Mallappally, Ramachandran M, Kakkopran Mohanan തുടങ്ങിയവർ സംബന്ധിച്ചു. വർത്തമാനം ന്യൂസിനു വേണ്ടി രാജേഷ് ഇരവിപുരം.